BJP സംസ്ഥാന നേതൃയോഗത്തിൽ നിന്ന് മുൻ അധ്യക്ഷന്മാരായ V മുരളീധരനെയും K സുരേന്ദ്രനെയും ഒഴിവാക്കി. PK കൃഷ്ണദാസിനും കുമ്മനം രാജശേഖരനും തൃശൂരിലെ യോഗത്തിൽ ക്ഷണമുണ്ടായിരുന്നു. എല്ലാവരും പങ്കെടുക്കേണ്ട യോഗമല്ല നടക്കുന്നതെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh പ്രതികരിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചുമതലയുള്ള ഭാരവാഹികളുടെയും ജില്ലാ അധ്യക്ഷന്മാരുടെയും യോഗമാണ് തൃശൂരിൽ നടന്നത്. യോഗത്തിൽ മുൻ അധ്യക്ഷന്മാരായ PK കൃഷ്ണദാസും കുമ്മനം രാജശേഖരനും വേദിയിലിരിക്കുകയും വിവിധ സെഷനുകളിൽ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ മുതിർന്ന നേതാവ് V മുരളീധരനും അധ്യക്ഷ ചുമതല ഒഴിഞ്ഞ K സുരേന്ദ്രനും യോഗത്തിൽ ക്ഷണമുണ്ടായിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കം ചർച്ച ചെയ്യുന്ന യോഗത്തിലേക്ക് മുതിർന്ന നേതാക്കളെ ക്ഷണിക്കാതിരുന്നത് നേതാക്കൾ തമ്മിലുള്ള കടുത്ത അഭിപ്രായ ഭിന്നത മൂലമാണെന്നാണ് സൂചന. K സുരേന്ദ്രന്റെയും മുരളീധരന്റെയും ഗ്രൂപ്പിലുള്ള നേതാക്കളോടും സമാന സമീപനമെന്നാണ് പരാതി. എന്നാൽ ഈ മാസം 30-ന് നടക്കുന്ന കോർ കമ്മിറ്റിയിൽ മുഴുവൻ നേതാക്കളും പങ്കെടുക്കുമെന്നും ഇന്നത്തെ യോഗം ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് പങ്കെടുത്തതെന്നും നേതൃത്വം വിശദീകരിച്ചു.
സംസ്ഥാന കോർ ഗ്രൂപ്പ് യോഗമാണ് BJPയുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി. ആ യോഗം 30-ാം തീയതി കൂടാനിരിക്കുന്നുള്ളൂ. ഞങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന വേദി അതാണ്. അവിടെയാണ് വിലയിരുത്തപ്പെടുക. എല്ലാ BJPയുടെ ഒരു സമീപനം എല്ലാ യോഗത്തിലും എല്ലാവരും വരിക എന്നല്ല. ഓരോ യോഗത്തിലും പങ്കെടുക്കേണ്ട ആളുകൾ വരും. നാളത്തെ ചില യോഗത്തിൽ ഞാൻ പങ്കെടുക്കില്ല. ഓരോരുത്തരും പങ്കെടുക്കേണ്ട യോഗത്തിലാണ് പങ്കെടുക്കുക.
സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ ടീമിൽ മുരളീധര പക്ഷത്തെ തീർത്തും ഒഴിവാക്കുന്നതായാണ് പരാതി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചുമതലയിലും മുതിർന്ന നേതാക്കളെ അവഗണിച്ചതിൽ BJPയിൽ കടുത്ത അമർഷം പുകയുന്നുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.